Exalogic Consulting അല്ല Exalogic Solutions. Exalogic Consulting is a company which is based in India and in the UAE and in the UK, which is founded by both of us who are with you.
അല്ല, ഈ പറയുന്ന വീണ തൈക്കണ്ടി എന്നോ അല്ലെങ്കിൽ മറ്റൊരു പേര് പറയുന്ന അങ്ങനെ സുനീഷ്, ഈ വീണ തൈക്കണ്ടി സുനീഷ് നിങ്ങളുടെ ഡയറക്ടർ ബോർഡിലുണ്ടോ, സ്റ്റാഫ്?
ഇല്ല, നമ്മുടെ ഡയറക്ടർ ബോർഡിലും ഇല്ല, നമ്മുടെ സ്റ്റാഫിലും ഇല്ല.
എന്തെങ്കിലും ഡീലുണ്ടോ?
നമ്മൾ ഇന്ത്യയിൽ പ്രൈമറിലി ബിസിനസ് ചെയ്യുന്നില്ല. നമ്മുടെ മെയിൻ ബിസിനസ് is overseas. Business ഉണ്ട് ബാംഗ്ലൂരിൽ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സുമായിട്ട്, but they are in health care. വേറെ ബിസിനസ് ചെയ്യുന്നു.
ദുബായിക്ക് പുറമെ
ഇപ്പൊ ഈ കേൾക്കുന്ന അലിഗേഷൻസിനെ കുറിച്ച് നിങ്ങളുടെ കമ്പനിക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കമ്പനിക്ക് പറയാനുള്ളത് എക്സാലോജിക് കൺസൾട്ടിംഗ് അല്ല Exalogic Solutions. Exalogic Consulting is a company which is based in India and in the UAE and in the UK, which is founded by both of us who are with you, Naveen and Sassoon.
പേരിലുണ്ടായ സമയം മാത്രമാണോ ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ?
ഇപ്പോൾ ഇന്നലെ വന്ന ന്യൂസ് ക്ലിപ്സ്, ഒരു രണ്ട് മൂന്ന് ക്ലിപ്സ് നമ്മൾ കണ്ടു. അതിൽ നമ്മുടെ പേരും മറ്റ് ആൾക്കാരുടെ പേരും ചേർത്ത് പറഞ്ഞിരുന്നു. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്നും പറഞ്ഞിരുന്നു. അപ്പം we wanted to clarify that Exalogic Consulting is an independent consulting firm. അത് എക്സാലോജിക് സൊല്യൂഷൻസുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് ക്ലാരിഫൈ ചെയ്യാനാണ് നമ്മൾ ഈ പ്രസ് മീറ്റ് കൂട്ടിയത്.
ഈ പറഞ്ഞ ആരോപണ വിധേയരായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടോ നിങ്ങൾക്ക് എവിടെയെങ്കിലും?
നമുക്ക് ഒരു ബന്ധവുമില്ല ഈ പറയുന്ന ആൾക്കാരുമായിട്ട്.
അല്ല, ഈ പറയുന്ന വീണ തൈക്കണ്ടി എന്നോ അല്ലെങ്കിൽ മറ്റൊരു പേര് പറയുന്ന അങ്ങനെ സുനീഷ്, ഈ വീണ തൈക്കണ്ടി സുനീഷ് നിങ്ങളുടെ ഡയറക്ടർ ബോർഡിലുണ്ടോ, സ്റ്റാഫ്?
ഇല്ല, നമ്മുടെ ഡയറക്ടർ ബോർഡിലും ഇല്ല, നമ്മുടെ സ്റ്റാഫിലും ഇല്ല.
അപ്പം ഈ ക്ലയന്റ് ലിസ്റ്റിൽ ലാവ്ലിൻ, ഒപ്പം തന്നെ PwC, ഇതൊക്കെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നത്. ഈ നമ്മുടെ ക്ലയന്റ് ലിസ്റ്റിൽ നിലവിൽ അങ്ങനെയുണ്ടോ?
നമ്മുടെ ക്ലയന്റ് ലിസ്റ്റിൽ ഈ രണ്ടുപേരും നമ്മുടെ ക്ലയന്റ് അല്ല. നമ്മൾ ഇതുവരെ അവരുമായിട്ട് ഒരു ബിസിനസ്സും ചെയ്തിട്ടില്ല.
ആകെയുള്ള സാമ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്നുള്ള സത്യം.
അതെ, നമ്മുടെ സമയം എന്ന് പറഞ്ഞാൽ നമ്മളെ എക്സാലോജിക് എന്നുള്ള ആ പേരിൽ ഒരു സമയമുണ്ട്. നമ്മുടെ ഫസ്റ്റ് നെയിമിൽ, ഫുൾ നെയിം നമ്മൾ എക്സാലോജിക് കൺസൾട്ടിംഗ് ആണ്. രണ്ടാമത്തത് യെസ്, നമ്മുടെ UAE business bank account ഉള്ളത് ADCBയിലാണ്.
ഇത് കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള കമ്പനിയാണല്ലോ.
നമ്മൾ 10 വർഷമായിട്ട് ആക്റ്റീവ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്.
ഈ എക്സാലോജിക് സൊല്യൂഷൻസ് എന്നുള്ള പേരിൽ ഒരു കമ്പനി ദുബായിലുണ്ടോ അല്ലെങ്കിൽ UAE എവിടെയെങ്കിലും ഉണ്ടോ?
എക്സാലോജിക് സൊല്യൂഷൻസ് പറഞ്ഞ കമ്പനി ദുബായിലില്ല. നമ്മളിവിടെ 10 വർഷമായിട്ട് എക്സാലോജിക് കൺസൾട്ടിംഗ് ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 20 വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിലുള്ളതാണ്. എക്സാലോജിക് സൊല്യൂഷൻസ് UAEയിലില്ല. എക്സാലോജിക് കൺസൾട്ടിംഗ് ആണുള്ളത്, and that is managed and operated by us.
ഇന്ത്യയിൽ ബാംഗ്ലൂർ
നടപടിക്ക് എന്തെങ്കിലും പോകുന്നുണ്ടോ ഇനി ഫ്യൂച്ചറിൽ ഈ ഒരു പ്രശ്നത്തിൽ?
എന്തെങ്കിലും നിയമ നടപടി?
എന്തെങ്കിലും?
ഇല്ല, ഇപ്പം നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും ആലോചിച്ചിട്ടില്ല. നമ്മുടെ ഓഫീസ് ബാംഗ്ലൂരിലുള്ളവർ ചെക്ക് ചെയ്യുന്നുണ്ട്. Our first and most important thing was to clarify to the public that Exalogic Solutions is different.
ഇന്ത്യയിൽ ഏതെങ്കിലും ഏജൻസികളുമായിട്ട് ഇപ്പം ഈ പറയുന്ന CMRL അതുപോലുള്ള ഏജൻസികളുമായിട്ട് ഇപ്പം ക്ലയന്റ് ലിസ്റ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡീലുണ്ടോ?
നമ്മൾ ഇന്ത്യയിൽ പ്രൈമറിലി ബിസിനസ് ചെയ്യുന്നില്ല. നമ്മുടെ main business is overseas. Business ഉണ്ട് ബാംഗ്ലൂരിൽ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സുമായിട്ട്, but they are in health care. വേറെ ബിസിനസ് ചെയ്യുന്നു.
ദുബായിക്ക് പുറമെ വേറെ എവിടെയില്ല?
അല്ലല്ല, നമ്മൾ UAEയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്, കിങ്ഡം ഓഫ് സൗദി അറേബ്യയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്, യുണൈറ്റഡ് കിങ്ഡമിൽ ചെയ്യുന്നുണ്ട്. Yes, we are doing overseas business ചെയ്യുന്നുണ്ട്, ഇന്ത്യയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്.
Okay, thank you.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.